നമസ്കാരം, Swapna's vlog ടൈമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള നാട്ടികയ്ക്കടുത്തുള്ള ചെമ്മാപ്പള്ളി കടവിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങളുമായി ഇന്നത്തെ ബ്ലോഗ് നമുക്ക് പോകാം. അപ്പൊ ഇത് ലൊക്കേഷൻ വരുന്നത് നാട്ടിക സെന്ററിൽ ഇറങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ട്രാവൽ ഉണ്ട്. ഈ കാണുന്ന തൂക്കുപാലം കടന്നിട്ട് വേണം നമുക്ക് ഈ ചെമ്മാപ്പള്ളി കടവിലെത്താൻ. അവിടെ ഒരു ബോട്ട് സർവീസ് ഉണ്ട്, നമുക്ക് അവിടെയും കൂടിയും ഒന്ന് പോകാം. അപ്പോൾ നമുക്ക് ഈ തൂക്കുപാലം ആദ്യം ഒന്ന് കയറി പോവാം. നമുക്ക് ഈ പാലത്തിന്റെ മേലെ കൂടെ ഒന്ന് കയറി നോക്കാം. അത്യാവശ്യം ലെങ്ത് ഉണ്ട് ഇത് ഈ കനാലിന്റെ കുറുകെയായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. നല്ല മനോ കായലിന്റെ കുറുകെ തൂക്കുപാലം.
ഇതാണ് കനോലി കനാലിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ കേട്ടോ. നമ്മൾ തൂക്കുപാലത്തിൻ്റെ മേലെ നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്. ഇത്തിരി വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ നല്ല കാറ്റുമൊക്കെ, വെയിലായി കൂടി നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ നമുക്ക് രണ്ട് രണ്ട് വഴി കൂടെ ഇവിടേക്ക് വരാം കേട്ടോ.
നീ ഉണ്ടോ നോക്കി കാരണം ആ മൂമെന്റിൽ ആൾക്കാരാണ്ടാ അല്ലാണ്ട്.
ഇത് തൃശ്ശൂരിൽ നിന്ന് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരിങ്ങോട്ട് സെൻട്രലിൽ നിന്ന് വന്നിട്ട് ചെമ്മാപ്പള്ളി കടവിലേക്ക് വരാം. അപ്പം അവിടെയാണ് നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലേക്ക് വരാം. നാട്ടിക സെൻറ്ററിൽ നിന്നും വരാം, അതേപോലെ തന്നെ പെരിങ്ങോട്ടര വഴിയും വരാം കേട്ടോ. അപ്പം നമ്മളിത് കാനോലി ക്രൂയിസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
അതാ നമ്മളെ കാനോലി ക്രൂയിസ് എന്ന ബോട്ട് സർവീസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് പെഡൽ ബോട്ടുകളുണ്ട്, അതുപോലെ കയാക്കിനുള്ള ബോട്ടുണ്ട്.
നമുക്ക് ഇപ്പം ദാ കഥ കാണുന്നതാണ് നമ്മുടെ പെഡൽ ബോട്ടുകളുണ്ട്, പിന്നെ കയാക്കിങ്ങിനുള്ള ബോട്ടുകളുണ്ട്.
ഇതാ കാണുന്നതാണ് സൗരോർജ ബോട്ട്.
ഇതാ കാണുന്നത് ഇത് സൗരോർജ്ജ ബോട്ടാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഏക സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ സൗരോർജ ബോട്ട് സർവീസ് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ സ്വകാര്യ മേഖല ആദ്യത്തെ ബോട്ടാണെന്നാണ് അവർ പറയുന്നത്, സൗരോർജ്ജ ബോട്ട്.
അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട് നമുക്ക് ബോട്ട് ബോട്ടുകളും ഉണ്ട്.
അപ്പം നമ്മൾ ബുക്കിംഗ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തും ഉണ്ട്, വേറെ അത് വേറെ ബോട്ട് സർവീസാണ്.
അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും അതിന്റെ ഡീറ്റെയിൽസും ഇവിടത്തെ ഇവിടത്തെ അതിന്റെ ഓണറോട് തന്നെ നമുക്ക് ചോദിക്കാം.
അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ ഓണറോട് തന്നെ ചോദിക്കാം കേട്ടോ.
നമ്മളിപ്പോ കാനോലി ക്രൂയിസിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ സർവീസുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. അപ്പോൾ അതില് സോളാർ ക്രൂയിസ് ബോട്ട് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ട്, സ്പീഡ് ബോട്ട് ഒക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നും എന്താണെന്നും അതിന്റെ സർവീസ് എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയൊക്കെയാണ് നമുക്ക് പരിചയപ്പെടാം. ഓണായിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. ഇതാണ് നമ്മുടെ കാനോലി ക്രൂയിസിന്റെ എൻട്രൻസ്. ഇതാണ് ദിലീപേട്ടൻ, കാനോലി ക്രൂയിസിന്റെ ഓണറാണ്. ഇവരുടെ ഏനമുള്ള ബോട്ട് സർവീസ് നമ്മൾ ഓൾറെഡി ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടത്തെ പ്രത്യേകത സോളാർ ബോട്ട് സർവീസ് ഉണ്ട്. അതിന്റെയും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ദിലീപേട്ടൻ പറഞ്ഞു തരുന്നതാണ്.
ഓക്കെ
ഇവിടുത്തെ സർവീസുകളൊക്കെ ചേട്ടൻ നമുക്ക് പരിചയപ്പെടുത്തി തരും.
ഓക്കെ വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ബോട്ടൊക്കെ ആ ഭാഗത്താണ് കിടക്കുന്നത്.
ഇതാണ് നമ്മുടെ കനോലി ക്രൂയിസിന്റെ എൻട്രൻസ്.
നല്ല ആംബിയൻസ് ആയിട്ട് രണ്ട് സൈഡിലും പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പൊ സീസൺ ടൈം ആണോ?
ഏഹ് ഇല്ല ഇല്ല, സീസൺ ആവണുള്ളൂ. ഇപ്പൊ ഇതിപ്പോ ഒരു ആറ് മാസത്തോളം നല്ല വെള്ളമായിരിക്കും.
ആ ആ
അതായത് ഇപ്പൊ മഴയുള്ള സമയത്ത് നല്ല വെള്ളമാണ്.
ആ ആ ആ
അത് കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് ഇത് ഉപ്പുവെള്ളമായിട്ട് മാറും.
അതെല്ലേ? ഓ, ആ മഴക്കാലത്ത്, ആ മഴക്കാലത്ത് വ്യത്യാസം വരുന്നില്ലേ?
ഹൈ ടൈഡും ലോ ടൈഡൊക്കെ വരുമല്ലോ. ആ വേലിയേറ്റത്തിന് കുറേശ്ശെ ഇങ്ങനെ ഉപ്പ് കയറും, അങ്ങനെ ഒരു ഉപ്പുവെള്ളമായിട്ട് മാറും.
ആ അതെല്ലേ? ആ ഓക്കെ ഓക്കെ. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ബോട്ട് സർവീസ് ഒക്കെ ഏതൊക്കെയാണ്?
ആ ഇവിടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം ഒരു നാല് വർഷമായി ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത്. സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ കയാക്കായിരുന്നു. ഇപ്പൊ ഈ കൈ ഇരിക്കുന്ന കയാക്ക്, ഇതൊക്കെ കയാക്കാണ് ഇരിക്കുന്നത്.
ഉം. ആ ആ ആ
ഈ ഇത് ഈ കിടക്കുന്ന കയാക്കാണ്. കയാക്കിന് രണ്ട് ടൈപ്പ് ഉണ്ട്, രണ്ടല്ല മൂന്ന് ടൈപ്പ് ഉണ്ട്.
ഉം ഉം
അതായത് രണ്ടു പേർക്ക് ഇരിക്കാവുന്നതുണ്ട്, രണ്ടു പേർക്കും കുട്ടിക്ക് ഇരിക്കാവുന്നതുണ്ട്, സിംഗിൾ ആയിട്ട് ഇരിക്കാവുന്നതുണ്ട്.
ഉം
മൂന്ന് ടൈപ്പ് ഉണ്ട് കയാക്ക്.
ഉം ഉം
പിന്നെ അതന്നെ ഫൈബറിന്റെ ഉണ്ട്, പ്ലാസ്റ്റിക്കിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നും ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഈ പ്ലാ ഈ പ്ലാസ്റ്റിക്കിന്റെ തന്നെ ഡെൻസി പൊളിയുർത്തി എന്ന് പറഞ്ഞ ഇത് ഫൈബറിന്റെ ആണ്.
ഉം ഉം
ഇതിപ്പോ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നതാണ്.
ഉം ഉം ഉം.
ഏഹ് രണ്ട് ടൈപ്പാണ് ഈ ഇതിന്റെ മെറ്റീരിയൽ. പിന്നെയുള്ളത് ഇതാ ഇതാണ് പെഡൽ ബോട്ടുകളാണ്.
പെഡൽ ബോട്ടല്ലേ? ആ
നാല് പേർക്ക് ഇരിക്കാം, നാല് പേർക്ക് ഒരു കുട്ടിക്ക് ഇരിക്കാവുന്നതാണ്.
ഉം ഉം
കയാക്കിന് നമ്മൾ ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്, അരമണിക്കൂർ ടൈം. അതിനിവിടെ ട്രെയിൻഡ് ആയിട്ട് ആളുണ്ട്, അവർ പറഞ്ഞുതരും എങ്ങനെയൊക്കെ കയാക്കിൽ കയറണം, അതിൽ ഇരിക്കണം, തുഴയണം ഒക്കെ പറഞ്ഞുതരും.
ഉം
അതിനിവിടെ ട്രെയിനായിട്ട് ആൾ ഞങ്ങൾക്ക് എൽ എസ് ടി അതായത് ലൈഫ് ഗാർഡും ഉണ്ട് ഇവിടെ, അതൊക്കെ അതിനുള്ള ആളുണ്ട്.
ഉം ഉം. ആഹാ.
സേഫ്റ്റി നോക്കിയിട്ട് ഞങ്ങളിപ്പോൾ ഒരാളെ കയറ്റുമ്പോൾ ഫുൾ സേഫ്റ്റി നോക്കിയിട്ട് കയറ്റി വിടണം. അതായത് അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ലൈഫ് ജാക്കറ്റ് കമ്പൽസറി ആണ്, അത് നിർബന്ധമായിട്ട് ഇടിയിക്കും. അത് ഇടിയിച്ചിട്ട് തന്നെ വിടുള്ളൂ. ചിലർ പറയും വലിയ ബോട്ട് സോ ഹൺഡ്രഡ് ആ ഹൺഡ്രഡ് പെർസെന്റ് സോളാറിൽ വർക്ക് ചെയ്യണതാണ്.
സോളാറിന്റെ അല്ലേ? ആ ഉം ഉം ഉം.
കേരളത്തിലെ തന്നെ പ്രൈവറ്റ് മേഖലയിൽ ആദ്യത്തെ ബോട്ടാണത്.
ആ ആ
പ്രൈവറ്റ് മേഖലയിൽ ഞങ്ങളാണ് ഇവിടെ കൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ പെരുങ്ങോട്ടുകാരെ ചെമ്മാപ്പള്ളിയിൽ കൊണ്ടുവന്നത് ഞങ്ങളാണ്.
ഉം ഉം ഉം.
ഈ ഹൺഡ്രഡ് പെർസെന്റ് സോളാറിൽ വർക്ക് ചെയ്യുന്നത്. അതായത് എക്കോ ഫ്രണ്ട്ലി, ഒരു പൊള്യൂഷനും ഇല്ല.
എക്കോ ഫ്രണ്ട്ലി. ആ
പെട്രോൾ ഡീസലൊക്കെ കത്തിയിട്ടുള്ള ഒരു പൊള്യൂഷനും ഇല്ല, എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ സേഫ്റ്റിയും കൂടുതലാണ് ആ ബോട്ട്. അത് കറ്റാമറ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്.
ഉം ഉം
അത് കണ്ടില്ലേ, സെന്റർ ഹോളായിട്ടിരിക്കുന്ന അടിഭാഗം കണ്ടില്ലേ?
ഉം ഉം. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് രണ്ട് വഞ്ചി, രണ്ട് ഹള്ളെന്ന് പറയാം.
ആ ആ ആ
രണ്ട് ഹള്ളുമ്മ ബോഡി കെട്ടിച്ചു കൊടുക്കും. രണ്ട് സൈഡിൽ രണ്ട് വഞ്ചി, രണ്ട് രണ്ട്.
ആ
അപ്പൊ രണ്ട് സൈഡിൽ ഇത് വെച്ചിട്ട് നമ്മ ബോഡി കെട്ടിച്ചു കൊടുക്കും. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അതിൽ പതിനഞ്ച് പേരാണ് കപ്പാസിറ്റി. പതിനഞ്ച് പേര് ഒരു സൈഡിലേക്ക് അത് പെട്ടെന്ന് മറിയില്ല, ബാലൻസ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം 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 ഉം.
ശരി, ആ സേഫ്റ്റിയാണ്.
സാധാരണ ബോട്ടിനേക്കാളും സേഫ്റ്റി ആണല്ലേ? ആ
ഇപ്പൊ സാധാരണ ബോട്ടിനൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒരു സൈഡിലേക്ക് വരുമ്പോ അത് മറിയാനുള്ള സാധ്യത കൂടുമ്പോ പെട്ടെന്ന് മറിയില്ല, എന്നാലും സാധ്യത കൂടുതലാണ്.
ആ അത് മറിയാൻ മറിയാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഇത് ആ കാര്യത്തിൽ സേഫ്റ്റി കൂടുതൽ ബോട്ട്. ഇപ്പൊ ഈ കൊച്ചി മെട്രോ ഒക്കെ ഇങ്ങനത്തെ ബോട്ടുകളൊക്കെ സേഫ്റ്റി കൂടുതലാണ്. ഹൈ സ്പീഡിലൊന്നും പോവില്ല, ഒരു നോർമൽ സ്പീഡിൽ നമുക്ക് ഭംഗി
അല്ല, അപ്പൊ നമുക്ക് കായലിലാവുമ്പോ സ്പീഡ് വേണ്ടല്ലോ, എല്ലാം ആസ്വദിച്ച് ആസ്വദിച്ച് പോവാണ്ട് വേണ്ട.
ആ അല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. എന്ന് വെച്ചാൽ ശബ്ദമില്ല, ഒരു ഒരു പൊള്യൂഷനും ഇല്ല.
ഉം ഉം.
അതുകൊണ്ട്
ആ മറ്റേ മറ്റേ ബോട്ടിനാകുമ്പോ ശബ്ദം ഉണ്ടാവുമ്പോ ആ
ആ ശബ്ദം ഉണ്ടാവും, പെട്രോൾ കത്തുന്ന ഡീസൽ കത്തുന്നതിന്റെ സ്മെല്ല് വരും, പിന്നെ പുഴയിലേക്ക് എന്തെങ്കിലും ഓയിൽ വീഴുക, ഇതൊന്നുമില്ല, അതിന് ഇതൊന്നും വേസ്റ്റ് പോകില്ല.
ആ ആ ആ ആ
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തരാം, അതിന്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞുതരാം. വാ, ഇതാണ് നമ്മുടെ ബോട്ട്.
ആഹാ, ചെരുപ്പ് ഊരണല്ലേ?
ആ,
ഇവിടെ നമ്മള് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടാണ് കയറുന്നത്. അപ്പൊ അത്രയും ക്ലീൻ ആയിട്ടിരിക്കാൻ എല്ലാരും നമ്മള്
ചെരുപ്പ് ചെരുപ്പ് വെക്കാനുള്ള റാക്കാണത്. ആ റാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ചെരുപ്പൊക്കെ ആ റാക്ക് ആ ചെരുപ്പൊക്കെയുള്ള റാക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് അത്രയും ക്ലീൻ ആണ് ഇവിടെ, ഹൈജീനിക് ആണ്. നമുക്ക് ഇതിന്റെ എനിക്ക് വലത് കാലം വെച്ചിട്ട് കയറട്ടെ.
ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ സോളാർ ബോട്ട്. ഇതിന്റെ ഉള്ളിൽ ഇതൊരു ലക്ഷറി ടൈപ്പ് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതല്ലേ?
അതിന്റെ കുഷിയനൊക്കെ വെച്ചിട്ട് ലക്ഷറി, അതായത് ഇതിന്റെ വേറെ വെച്ചാൽ ഒരു ഒരു മീറ്റിംഗ് വരെ നടത്താൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ ആ അതല്ലേ?
യു ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അതിൽ മീറ്റിംഗ് ഒക്കെ നടത്താം, ആൾക്കെല്ലാം ചുറ്റും കൂടിയിട്ട് ഒരു ഒരു കമ്പനി മീറ്റിംഗ് നടത്താം, ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ വേറെ എന്ത് പാർട്ടിയാണ് നടത്താം, ഫംഗ്ഷൻ ആ സെലിബ്രേഷൻ നടത്താൻ പറ്റും.
ആ ഫംഗ്ഷനൊക്കെ ഒരു സെലിബ്രേഷൻ സെലിബ്രേഷൻ മീറ്റിങ്ങിനൊക്കെ.
എല്ലാം പരസ്പരം കണ്ടുകൊണ്ടിരിക്കാം, ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
ആ
ഭക്ഷണം കഴിക്കാം.
ടി വി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ടി വി.
ഇതിപ്പോ ഒരു കമ്പനിക്ക് ഒരു പ്രസന്റേഷൻ വേണമെന്ന് വെച്ചാൽ നമ്മൾ ടി വി ഓൺ ചെയ്ത് കൊടുക്കുക.
ആ
അപ്പൊ അതിൽ കൂടെ എന്തെങ്കിലും പല കമ്പനികളും നടത്താറുണ്ട് ഇവിടെ, കമ്പനി മീറ്റിംഗ് നടത്താറുണ്ട്.
അതല്ലേ? ആ ആ മീ
അപ്പൊ അവർക്ക് പ്രസന്റേഷന് വേണ്ടി ടി വി വേണമെന്ന് ടി വി വെച്ചിട്ടുണ്ട് നമുക്ക്. അങ്ങനെ ഒരു സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്.
ആ പ്രസന്റേഷൻ മാത്രം അത് നമുക്ക് എന്ത് ആ സ്പെഷ്യൽ ആ മീറ്റിങ്ങുകളൊക്കെ സ്പെഷ്യൽ ആയിട്ട് വെക്കാൻ.
എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ല, ഞാൻ പറയുന്നത് പ്രസന്റേഷന് വേണ്ടിയിട്ട് സ്പെഷ്യലി സ്പെഷ്യലി പിന്നെ വല്ല സിനിമ കാണാനോ എന്ത് വേണമെന്ന് വെച്ചാലും ഉപയോഗിക്കാം. സാധാരണ ടി വിയിലല്ല ഉപയോഗിക്കാം.
അപ്പൊ ഒരു ലക്ഷറി, നല്ലൊരു ലക്ഷറി ടൈപ്പ് ആണ്.
അത് ലക്ഷറി ടൈപ്പാണ്. പിന്നെ മൈക്ക് സെറ്റ് ഉണ്ട്.
ആ
നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കരോക്കി വേണമെങ്കിൽ ചെയ്യാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, മൈക്ക് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതല്ലേ? അപ്പൊ ഒരു എന്റർടൈൻമെന്റിനും പ്ലസ് ഒഫീഷ്യൽ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
റിമോട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഉണ്ട്. കഴിക്കാം. ഇവിടെ ഉണ്ട്. അവിടെ ഒരു അപ്പുറത്തുള്ളതെന്ന് വെച്ചാൽ ഒരു ഫോൾഡിങ് ടൈപ്പ് ടേബിൾ ആണ് വെച്ചിട്ട്, ഫോൾഡിങ് ടൈപ്പ് ടേബിൾ ആണ്.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. പതിനഞ്ച് പേർക്കല്ലേ? അല്ലേ? പതിനഞ്ച്.
പതിനഞ്ച് പേർക്ക് എന്റെ യാത്ര.
ആ ആ ശരിക്കും പതിനഞ്ച് പേര് തന്നെ അങ്ങനെ അതിൽ ഫുഡ് നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണോ?
ഫുഡ് ആ ഫുഡ് വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളോട് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞാൽ എന്ത് ഫുഡാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. എന്ത് ഫുഡ് വേണമെങ്കിലും പറഞ്ഞു, അത് ഞങ്ങളിവിടെ ഉണ്ടാക്കി ഇവിടെ സപ്ലൈ ചെയ്യും.
ഉം.
നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെന്റ് തരണം.
അപ്പൊ അതിന് നമുക്ക് എക്സ്ട്രാ
അത് ഓരോ ഫുഡിനനുസരിച്ച്. ഇപ്പോൾ ഫിഷ് കറി മീൽസ് ആണോ, അല്ലെങ്കിൽ വേറെ ബിരിയാണി ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിക്കൻ കറി അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് വേണമെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ അതിനനുസരിച്ച് റേറ്റ് ഉണ്ടായിരിക്കും. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ സപ്ലൈ ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് കഴിക്കാം.
ശരിക്കും ഇതിവിടെ ഇരുന്ന് കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു ആംബിയൻസ്.
രസം. പിന്നെ
ബോട്ട് യാത്ര ആരംഭിക്കുകയാണ്. സോളാർ ബോട്ടിലുള്ള ബോട്ട് യാത്ര. നമുക്ക് എവിടെ ഇത് തൃപ്രയാർ അമ്പലത്തിന്റെ വഴിക്ക്.
വേറെ അമ്പലം ഇവിടെ അടുത്തൊരു ഒന്നര കിലോമീറ്റർ പോയിട്ട് വേറെ അമ്പലമാണ്.
ആ ആ
അതിന്റെ വേറെ അമ്പലം എന്ന് പറഞ്ഞാൽ പുഴയ്ക്ക് ഫേസ് ആയിട്ടിരിക്കുന്ന ഒരു അമ്പലമാണ് ഈ അമ്പലം.
ഉം ഉം ഉം.
അതുപോലെ തന്നെ അമ്പലത്തിന്റെ പേരെന്താണ്?
വെള്ള ഇവിടെ നിന്നുള്ള ബോട്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ അത്. ഇത് ബോട്ട് നമ്മള് നല്ല സ്ലോവിലാണ് പോകണത്. അപ്പൊ നമ്മുടെ പ്രകൃതി ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിച്ച് മനോഹരമായിട്ട് തന്നെ യാത്ര തുടരാം. ഇത് നമുക്ക് പതിനഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ബോട്ടിലാണ്. നമുക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സർവീസ് ഇട്ടുള്ളതാണ്.
ശ്രീരാമസ്വാമി ശതമാനം
ആ ഹാ ഹാ തൃപ്രയാർ അമ്പലം അല്ലേ? ആ ആ
ഇത് ഇതിന്റെ ഇത് ഫേസ് ചെയ്തിട്ടുള്ളത് പുഴയിലേക്കാണ്. ഇതിന്റെ
ഫേസ് തൃപ്രയാർ അമ്പലത്തിന്റെ ഫേസ് വരുന്നത് ആ, പുഴയിലാണ് അല്ലേ?
പുഴയിലേക്കാണ് പുഴയിലേക്കാണ്.
ആ ആ.
നാല് ഈ നാലമ്പലം കൂട്ടിത്തൊഴുന്ന അവിടെ ഇറങ്ങാൻ പറ്റില്ല, അവിടെ അടുപ്പിക്കാൻ പറ്റില്ല,
നമുക്ക് ആ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലേ ഇപ്പൊ? അടുപ്പിക്കാൻ പറ്റില്ല അല്ലേ? Okay okay.
അടുപ്പിക്കാനുള്ള സംവിധാനമില്ല. നാലമ്പലം കൂട്ടിത്തൊഴുന്ന സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്.
ആ തൃപ്രയാർ നാലമ്പല ആ കർക്കിടക മാ കർക്കിടക മാസത്തിലെ ആ ആ, നാലമ്പല യാത്രകളൊക്കെ കഴിഞ്ഞുള്ളൂ അല്ലേ?
ഓൾറെഡി കഴിഞ്ഞുള്ളൂ.
അപ്പൊ ഇവിടെ തന്നെ.
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പോവാറ്. ഇവിടെ തിരിച്ചു വരാന്നുള്ള സഹോദരങ്ങളെ കണ്ടിട്ട് തിരിച്ചു വരാന്നുള്ള
അതല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
മീനൂട്ട്. ആ ഇത് ഈ ഫ്രണ്ട് സൈഡ് ഇത് കാണുന്നുണ്ട് ഈ കടവ്.
മീനൂട്ടല്ലേ തൃപ്രയാർ അമ്പലത്തിന്റെ
ഇവിടെയാണ് മീനൂട്ട് നടക്കുന്നത്. അപ്പൊ അവിടെ
ഈ കടവിലല്ലേ? ആ ഓക്കെ ഓക്കെ. പാലത്തിന്റെ അവിടെ ഒരു പാലുണ്ട്, കാണുന്ന പാലത്തിന്റെ അവിടെ എത്തി. തൃപ്രയാർ അമ്പലം കഴിഞ്ഞിട്ടുള്ളത് അതാണല്ലോ റൗണ്ട് എന്ന് പറഞ്ഞത് അല്ലേ?
തൃശ്ശൂർ തൃശ്ശൂർ തൃപ്രയാർ പാലാണ്.
ആ ആ തൃശ്ശൂർ തൃപ്രയാർ പാലല്ലേ? ഓ
ചേർപ്പ് വഴി വരുന്ന നേരെ തൃപ്രയാർക്ക് വരും.
Okay okay okay. ആ ആ ഇതാ ലോങ് വ്യൂ ആണ് നമ്മുടെ തൃപ്രയാർ അമ്പലത്തിന്റെ. തിരിച്ച് നമ്മൾ റിട്ടേൺ വരുമ്പോഴുള്ള വ്യൂ. അപ്പൊ നമ്മുടെ അടിപൊളി ബോട്ട് യാത്ര ആ, ഇവിടെ അവസാനിച്ചു. നമ്മളൊന്ന് കറങ്ങിയിട്ട് വന്നു. ഇവിടെ ഇനിയിപ്പോ ഒരു മണിക്കൂറിന് രണ്ടായിരത്തി അഞ്ഞൂറാണ് ഉള്ളത്. അപ്പൊ കൂടുതൽ നമുക്ക് ചേറ്റുവ പാലം വേണമെങ്കിൽ എവിടേക്ക് വേണമെങ്കിൽ പോവാം. മണിക്കൂറിനനുസരിച്ച് പൈസ.
ഇതാണ് ഞങ്ങളുടെ ജീവൻ രക്ഷ.
ജീവനക്ഷ അല്ലേ?
ഇത് ലൈഫ് ലൈഫ് ജാക്കറ്റാണ്. ഇത് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. എത്ര സമയം വേണമെങ്കിൽ വെള്ളത്തിൽ കൊണ്ടുപോകും.
അതല്ലേ? ഓക്കെ,
ഒന്നും സംഭവിക്കില്ല പറയുന്നത്, എന്നാലും നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി
സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.
അതിവിടെ നിർബന്ധമാണ്. നിൽക്കരുത് നിൽക്കരുത് നിൽക്കരുത്. പെട്ടെന്ന്
ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കയാക്കിങ് കയറുന്നത്. നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനപ്പോ പേടിക്ക് ഒരാളെ ബാക്കിലിരുത്തിയിട്ടുണ്ട് പേടി മാറാൻ വേണ്ടിട്ട്. അപ്പൊ അത് അവര് പറഞ്ഞനുസരിച്ച് തുഴയാണ്. ഇപ്പൊ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉള്ള കാരണം വീണാലും വെള്ളത്തിൽ പൊങ്ങില്ല എന്നുള്ള ധൈര്യത്തിലാണ്.
അഞ്ച് റൈറ്റ് റൈറ്റ്.
സ്റ്റോപ്പ് സ്റ്റോപ്പ് തുഴയല്ല.
അപ്പോൾ ഇത് നമ്മളെ കായലിൻ്റെ ഉള്ള നടുവിലാണ് ഇരിക്കണത്. കണ്ട ബ്രിഡ്ജ്, ബ്രിഡ്ജിലിരുന്നിട്ട് അപ്പം നമുക്ക് എൻ്റെ സേഫ്റ്റിക്ക് ബാക്കിൽ ഇവിടുത്തെ നമ്മുടെ ഉള്ള ഒരു സർവീസ് ഇതിലുള്ള ആ ചേട്ടനുണ്ട്. അപ്പം ആ തീരത്തിലാണ് കേട്ടോ ഞാൻ കയറിയിരിക്കണത്. അപ്പം ഇത് അപ്പം നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഹയാക്കിൽ കയറിയിരിക്കണത്. അപ്പോൾ ഇതാ ചുറ്റോറും കണ്ടോ, ചുറ്റോറും വെള്ളത്തിൽ ചുറ്റോറും വെള്ളത്തിലിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നല്ല എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റണ ഒരു സ്പോട്ടാണ്. നമ്മൾ മഴ മഴയൊക്കെ ഇല്ലാത്ത സമയമാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ള. നല്ലൊരു അടിപൊളി സമയമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വരാം, സ്പെൻഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്യാം. എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ തുഴ വഞ്ചിയിലും അതുപോലെ തന്നെ ഹയാക്കിലും ഇപ്പോൾ ബോട്ടിലൊക്കെ കയറി നമുക്ക് നല്ലൊരു എക്സ്പ്ലോറൊക്കെ ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റുന്നൊരു വൈബ്, അടിക്കിടിലം വൈബാണ് ഇവിടെ.
ആ.
നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. പക്ഷേ അത് നമുക്ക് കറക്റ്റ് പ്രാക്ടീസ് ഒന്നും ഇല്ലാത്ത കാരണം അവിടെ ഇവിടെയൊക്കെ തട്ടുന്നുണ്ട്. ഞങ്ങൾ നല്ല റിട്ടേൺ വന്നു. നല്ല നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ നമുക്കൊക്കെ പോയിട്ട്. അപ്പം നമ്മൾ സക്സസ്ഫുള്ളായിട്ട് കയാക്ക് യാത്ര അവസാനിപ്പിച്ചിരിക്കുന്നു. ഓണത്തിന് അടിച്ചു പൊളിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇവിടെ വരാം. ഇവിടുത്തെ കായൽ ഭംഗി ആസ്വദിക്കാം, ബോട്ട് യാത്ര നടത്താം, കയാക്കിങ് ചെയ്യാം, എല്ലാം അടിച്ചു പൊളിക്കാം. ഒരു നല്ല അടിപൊളി ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് എന്റെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ആദ്യമായിട്ടാണ് നമ്മൾ കയാക്കിങ്ങിൽ.